vaikam വിജയലക്ഷ്മിയെ കെട്ടുന്നതാര്? അതിനുള്ള യോഗ്യത. ദൈവം ഒരു മനുഷ്യന് എന്തു കൊടുത്തു എന്ന് ചോദിച്ചാൽ ലളിതമായ ഉത്തരം, ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുന്ന ഒരു വരം, പാടാനുള്ള കഴിവ്. അതെ, വൈക്കത്തപ്പന്റെ സ്വന്തം മകളാണ് vaikam vijayalakshmi. ഇന്ന് cinema ലോകത്തിന്റെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ശബ്ദകോകിലം. ദൈവം വിജയലക്ഷ്മിക്ക് കാഴ്ച കൊടുത്തില്ല. എന്നാൽ അവളെ ലോകം കാണുന്നു ആ നാദമാധുരി കൊണ്ട്. കണ്ണില്ലെങ്കിലും vijayalakshmi താരമാണ്. മിമിക്രിയും ഗാനാലാപനവും വാദ്യോപകരണങ്ങളുടെ വായനയിലും പൊടിക്ക് അഭിനയവുമായെല്ലാം അവരും തിളങ്ങുന്നു. ഏഴു ദശകങ്ങൾക്കകലെ എന്ന ചിത്രത്തിൽ ഒരു ഗാനം പാടി അഭിനയിച്ചു. മീനത്തിലാണ് വിജയലക്ഷ്മിയുടെ താലികെട്ട്. താലിയൊരുങ്ങുന്നത് വടക്കുനാഥന്റെ മണ്ണിൽ നിന്നാണ്. thrishur സ്വദേശി സന്തോഷ് കുമാറാണ് വിജയലക്ഷ്മിയെ വധുവായി സ്വീകരിക്കുന്നത്. വിവാഹാലോചനകൾ തുടങ്ങിയപ്പോൾ തന്നെ വിജയലക്ഷ്മിയെ ഭാര്യയാക്കാൻ കൊതിച്ച് ഒത്തിരി പേരെത്തിയിരുന്നു. എന്നാൽ താരത്തിന്റെ വീട്ടുകാർക്ക് ഈശ്വരവിശ്വാസമുള്ള, സംഗീതത്തോട് താൽപ്പര്യമുള്ള ഒരാളെ മതി എന്ന നിർബന്ധത്താലാണ് വൈകിയത്. എന്നാൽ എല്ലാമൊത്ത സന്തോഷ് കുമാർ എത്തിയപ്പോൾ എല്ലാം വേഗത്തിലായി. അടുത്ത മാസം ഡിസംബർ പതിനാലിന് നിശ്ചയം കഴിച്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് വിവാഹം നടത്താനാണ് ഇപ്പോൾ ഒരുക്കം കൂട്ടുന്നത്. വിവാഹ നിശ്ചയത്തിന് ശേഷമേ വിവാഹ തീയതി കൃത്യമായി ഉറപ്പിക്കൂ എന്നും മാതാപിതാക്കൾ പറഞ്ഞു. എന്തായാലും മലയാള സിനിമയിലും ആൽബങ്ങളിലും ഭക്തിഗാനങ്ങളിലും സ്റ്റേജ് ഷോകളിലും മിന്നും താരമായി vaikam മഹാദേവന്റെ കണ്ണിലുണ്ണിയായ വിജയലക്ഷ്മിക്ക് വിവാഹാശംസകൾ നേർന്നുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.